ഇതാണിപ്പോൾ ഇവിടുത്തെ സന്തോഷം. ഇത് നമ്മൾ 2 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ച് നട്ട മുന്തിരിയുടെ കായാണ്. പുളിയുള്ള ഗ്രേപ്സിൻ്റെ പുളി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു മിറാക്കിൾ ഫ്രൂട്ട് കൂടെ വെച്ചതാണ്. എനിക്ക് സ്ഥലം ഇത്രയേ ഉള്ളൂ എങ്കിലും ഇതിനകത്ത് ഈ പോളൊക്കെ അടിച്ചിട്ട് അതിനകത്ത് നെറ്റ് കെട്ടി പടർത്തി വിടുന്നത് കൊണ്ട് കുറച്ച് പടരുന്ന ചെടികൾ വളർത്താനുമുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെടിക്ക് പരിചരണത്തിൽ കിട്ടുന്ന മനസ്സിന് സന്തോഷം അത് വിലയിടാൻ പറ്റാത്ത കാര്യമാണ്. ഇതെനിക്ക് ഇതിൽ നിന്ന് എൻ്റെ തോട്ടത്തിൽ നിന്നും കിട്ടിയ പച്ചക്കറികളാണിത് അത്രയും. ഇതിൻ്റെ മാർക്കറ്റിലെ വിലയല്ല, ഇത് എനിക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ ഇതിനകത്ത് വെണ്ട, വഴുതന, ക്യാബേജ്, പയറ്, മുളക്, കറിവേപ്പില, കുമ്പളങ്ങ, കോളിഫ്ലവർ, വെണ്ടയ്ക്ക, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ധാരാളം പച്ചക്കറികൾ. ഇതെല്ലാം തന്നെ ഒരു ദിവസം വേണ്ടി വരില്ല. ഞങ്ങളെ വീട്ടിലിപ്പോൾ 2 പേര് മാത്രമേ ഉള്ളൂ. ഇത്ര ചെറിയ സ്ഥലത്ത് നിന്ന് എനിക്ക് ഇത്രയധികം വിളവ് കിട്ടുന്നത് എൻ്റെ മനസ്സിന് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. എൻ്റെ പേര് നദീറ. ഞാൻ മരുതുംകുഴിയിലാണ് താമസിക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ. ഞാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു. എൻ്റെ ഭർത്താവ് ജലാലുദ്ദീൻ, പുള്ളി കെൽട്രോണിലായിരുന്നു. എനിക്ക് 2 കുട്ടികൾ. ഒരാൾ ഇവിടെ തന്നെ, മോൻ ഇവിടെ തന്നെ ബിസിനസ്സാണ്. മോള് ഇപ്പം ദുബായിലാണ്. അപ്പം ഞാൻ കൃഷിയിലെനിക്ക് പണ്ടേ വലിയ താല്പര്യമാണ്. കൃഷിയും ചെടിയും പൂക്കളും ഒക്കെ എനിക്ക് എപ്പോഴും എന്നെ ഒരു ഹരമാണത്. അത് കിട്ടുന്നിടത്തു നിന്നൊക്കെ കളക്ട് ചെയ്യുക, കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക, അതൊരു വലിയ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കൃഷിയിലേക്ക് കൂടുതൽ ഇൻവോൾവായി. കൂടുതൽ പച്ചക്കറി കൃഷിയും പൂച്ചെടികളും ഒക്കെ കൂടുതൽ കൂടുതൽ കളക്ട് ചെയ്യാനും കൃഷി ഗ്രൂപ്പുകളിൽ അംഗമാകാനും അവിടെ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനവും അവർ തരുന്ന സഹായങ്ങളും കൊണ്ട് ഇപ്പോൾ കുറച്ചധികം കൃഷി എനിക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചു.
എനിക്ക് സ്ഥലം ഇത്രയേ ഉള്ളൂ എങ്കിലും ഇതിനകത്ത് ഈ പോളൊക്കെ അടിച്ചിട്ട് അതിനകത്ത് നെറ്റ് കെട്ടി പടർത്തി വിടുന്നത് കൊണ്ട് കുറച്ച് പടരുന്ന ചെടികൾ വളർത്താനുമുള്ള സൗകര്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുകളിൽ കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഏറ്റവും മുകളിലായത് കാരണം 2 ദിവസം 2 നേരം എന്തായാലും എനിക്ക് കയറി നോക്കേണ്ടി വരും. രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിക്കാനും ഈ തോട്ടമൊക്കെ ഒന്ന് വൃത്തിയാക്കാനും എല്ലാ ദിവസവും 2 നേരം കയറി വരുന്ന പരിചരിക്കാറുണ്ട്. പിന്നെ ഈ ചെടിക്ക് പരിചരണത്തിൽ കിട്ടുന്ന മനസ്സിന് സന്തോഷം അത് വിലയിടാൻ പറ്റാത്ത കാര്യമാണ്. മനസ്സിനും ശരീരത്തിനും നല്ല സന്തോഷവും ഉന്മേഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇതാണിപ്പോൾ ഇവിടുത്തെ സന്തോഷം. ഇത് നമ്മൾ 2 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ച് നട്ട മുന്തിരിയുടെ കായാണ്. ഇതിൽ ആദ്യത്തെ തവണ കുറച്ച് കായ്കളൊക്കെ ഉണ്ടായുള്ളൂ. ഇതിപ്പോൾ രണ്ടാം തവണ ഈ കഴിഞ്ഞ ഏപ്രിലിൽ ഞാനൊന്ന് പ്രൂൺ ചെയ്തു, നല്ലവണ്ണം പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ കുറേ കായ പിടിച്ചു. അപ്പോൾ അതിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. എന്നിട്ട് ഇപ്പം കുറച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുള്ള വെറൈറ്റി തന്നെയാണ്. ഇപ്പം പുളിയായിരിക്കും, നല്ല പർപ്പിൾ കളറിൽ നല്ല മധുരമുള്ള ഇനമാണ്. 2 വർഷം മുമ്പ് ഞാൻ വാങ്ങി നട്ട, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ട ഒരു ചെറിയ തൈയാണ്. ഇതിവിടെ നമ്മുടെ നാട്ടിൽ പിടിക്കുമോ എന്നൊക്കെ നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ അത് വളർന്ന് കുറച്ചധികം മുകളിൽ കയറിയപ്പം ഞാൻ പിന്നെ അത് ടെറസിലേക്ക് കയറ്റി വിട്ട്. അപ്പോൾ ഈ പറയുന്ന 10-25 വർഷത്തോളം നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയത് കാരണം അതിന് നല്ല സ്ട്രോങ് ആയിട്ട് ഒരു പന്തലൊക്കെ കൊടുത്തു. അപ്പോൾ അതിനകത്താണിത് കായ് പിടിച്ചിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിൽ നല്ലോണം ഒന്ന് പ്രൂൺ ചെയ്തു. അതിൻ്റെ ഈ പെൻസിലിൻ്റെ കനമുള്ള കമ്പുകൾ നിർത്തിയിട്ട് ബാക്കിയെല്ലാം പ്രൂൺ ചെയ്ത് ഇലയും പ്രൂണിങ് കഴിഞ്ഞാലേ ഇത് ശരിക്കും കായ പിടിക്കുകയുള്ളൂ. പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് നല്ലോണം വളം കൊടുക്കണം. അങ്ങനെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെയുള്ള ചാണകപ്പൊടി ഇതെല്ലാം കൊടുക്കും. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മറ്റ് വേസ്റ്റ് സാധനങ്ങൾ, അതായത് മീനിൻ്റെ വേസ്റ്റ്, ഇറച്ചിയുടെ കഴുകുന്ന വെള്ളം, അതൊക്കെ തന്നെയാണ് ഇതിന് നല്ല വളം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വളവും ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടില്ല. ഇത് വെരിഗേറ്റഡ് പേര. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് നട്ടത് തന്നെയാണ്. ഒരു വർഷം ആയപ്പോൾ തന്നെയേക്കും ഇത് കായ്ക്കാൻ തുടങ്ങി. ഇതിനകത്ത് നല്ല പുറം മഞ്ഞ കളറും അകം നല്ല പിങ്ക് കളറിലുള്ള നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. ഇതൊക്കെ നമുക്ക് വിഷമില്ലാത്ത കാരണം നമ്മുടെ വീട്ടിലെ പേരയ്ക്ക അപ്പോഴേ പറിച്ച് ഇവിടെ വെച്ച് തന്നെ കഴിക്കാൻ പറ്റും. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പേരയ്ക്കയായിട്ട് നോക്കുമ്പോൾ മനസ്സമാധാനത്തോടെ കഴിക്കാം. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ കായ്ക്ക് ഭയങ്കര മിറാക്കിളാണ്. നല്ല മധുരം തോന്നിക്കും. കായ കഴിച്ചാൽ 1-2 മണിക്കൂർ നേരത്തേക്ക് നല്ല മധുരം തോന്നിക്കും. ഇത് വെക്കാൻ കാരണം തന്നെ ഞാൻ ഈ ഗ്രേപ്സ്, നമ്മുടെ നാട്ടിലെ ഗ്രേപ്സിന് പുളിയാവുമെന്ന് പറഞ്ഞ് കേട്ടതുകൊണ്ട് പുളിയുള്ള ഗ്രേപ്സിൻ്റെ പുളി മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു മിറാക്കിൾ ഫ്രൂട്ട് കൂടെ വെച്ചതാണ്. അപ്പോഴേക്കും അത് ഗ്രേപ്സിനപ്പോൾ അത്രയും പുളിയൊന്നുമില്ല, നല്ല മധുരമുള്ള ഗ്രേപ്സ് തന്നെയാണ്. പക്ഷേ മിറാക്കിൾ ഫ്രൂട്ട് കായ്ച്ചിട്ടില്ല, ഇതിന് കായ്ക്കും. ഇത് മാതളത്തിൻ്റെ പ്ലാന്റാണ്. ഇതും അതിൻ്റെ കൂടെ നട്ടത്. ഇതിലും പൂവൊക്കെ വന്ന് നിറയെ പൂ വന്ന്. കഴിഞ്ഞ വേനൽ സീസണിൽ ഒത്തിരി വെയിൽ കാരണം എല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ അതിന് ശേഷം ഒന്നും ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഫ്രൂട്ട് പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കിട്ടുന്നിടത്തൊക്കെ ഉള്ള സ്ഥലത്തെല്ലാം കുത്തിഞ്ഞെരിക്കുകയൊക്കെ വെക്കാറുണ്ട്. ഇത് കഴിഞ്ഞ വിൻ്റർ സീസണിൽ ഞാൻ നട്ട കോളിഫ്ലവറാണ്. അത് കഴിഞ്ഞ് ഭയങ്കര വെയിലും ചൂടും ഒക്കെ വന്നത് കാരണം ആ സമയത്തൊന്നും ഫ്ലവർ ചെയ്തില്ല. ഇപ്പം കഴിഞ്ഞ ഒരു മഴയ്ക്ക് ശേഷമാണ് പൂവുണ്ടായത്. വിൻ്റർ സീസണിൽ നട്ട ഒരു പ്ലാന്റാണ്. പക്ഷേ അതിനകത്ത് ആ സമയത്തൊന്നും ഇതിൽ കാ പിടിക്കാനുള്ള തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു മഴയൊക്കെ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇതിനകത്ത് പൂ വന്നത്. അപ്പോൾ ഇത് പൂക്കാലം പൂവുണ്ടാവില്ല, നശിപ്പിച്ച് പോയി എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ പൂ പിടിച്ചതും ഇതിനകത്ത് ഇത്രയൊക്കെ ഉള്ള ഇതുണ്ടായത്. പക്ഷേ അതിൽ സീസൺ അല്ലാതെ വന്നതുകൊണ്ടായിരിക്കാം ഇതിലൊരു കളർ ചേഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഓൾ സീസൺ പോലെ എല്ലാ സമയവും ഇപ്പോൾ പൂക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിൻ്ററെന്നോ സമ്മറെന്നോ ഒന്നുമില്ല. ഇത് പാഷൻ ഫ്രൂട്ട്. ഇതിൻ്റെ പർപ്പിൾ കളറിലുള്ള പാഷൻ ഫ്രൂട്ടാണ്. വലിയ തൈയായിട്ടുണ്ടായിരുന്നു മുമ്പ്. അത് കുറേ വർഷങ്ങളായിട്ട് കിടന്ന് നല്ലവണ്ണം കായ്ച്ച് 5-6 വർഷം അത് നിന്ന് നിറയെ കായും പിടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത തലമുറയാണിത്. ഇത് പടർത്തി ഇത് നെറ്റിലേക്ക് അങ്ങ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് പൊയ്ക്കോളും. ഇത് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ നെറ്റിൻ്റെ ബലം കുറച്ചുകൂടെ ടൈറ്റാക്കിയൊക്കെ കൊടുക്കേണ്ടി വരും. നല്ല വെയിറ്റ് വരും ഇത് കായൊക്കെ പിടിച്ച് വരുമ്പോൾ. 6 വർഷം വരെ നിൽക്കുമെന്നൊക്കെയാണ് പറയുന്നത് ഫാഷൻ ഫ്രൂട്ട്. ഇത് ചോളം. ഇതിപ്പം മില്ലറ്റ്സിൻ്റെ ഒരു ഇയറായി കഴിഞ്ഞ വർഷം ഡിക്ലെയർ ചെയ്തിരുന്ന സമയത്ത് കുറച്ചധികം മില്ലറ്റ്സിൻ്റെ വെറൈറ്റി ഞാൻ നട്ടിരുന്നു. ചോളം, ചെറിയ ചോളവും കുറേ ഉണ്ടായി കിട്ടി. ഇതിപ്പോൾ അതിനകത്ത് രണ്ടാമത് നട്ടതാണ്. വേറെ അധികം വിത്തുകൾ പാവിയിരുന്നു, പക്ഷേ എല്ലാം ഒന്നും മുളച്ച് കിട്ടിയില്ല. ഇതിൽ പൂ വന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു പൂ വരും, അതാണ് ശരിക്കുള്ള ചോളം. ഇങ്ങനത്തെ വെറൈറ്റിയൊക്കെ ചെയ്യുന്നത് ഒരു സന്തോഷമാണ്. എല്ലാത്തരം വിത്തുകളും ചെടികളും ഒക്കെ നട്ടു വളർത്തണമെന്നുള്ളതാണ് ഇഷ്ടമാണ് എനിക്ക്. ഇത് ആടതാപ്പ്. ഇത് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയത് തന്നെയാണ് ഇതിൻ്റെ കിഴങ്ങ്. നമ്മുടെ നാട്ടിൽ ഇതധികം കാണാറില്ല. ഇതിൻ്റെ കിഴങ്ങ് വീണ് ആദ്യം ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചെടിയുടെ റൂട്ട് അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പം മുളച്ച് വന്നതാണ് ഈ സാധനം. ഈ ചെടി ഇപ്പോൾ ഇത്രത്തോളമായി. ഇതിലിനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിറയെ മാല പോലെ കിഴങ്ങ് പിടിക്കും, പൊട്ടറ്റോ പോലെ ഇരിക്കും. വിദേശത്ത് ഇതിന് ഭയങ്കര വിലയുള്ള ഒരു പ്ലാന്റ് എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലിത് പണ്ട് മരച്ചീനിയുടെ ഇടയിലെല്ലാം നിറയെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇത് വലിയ ഡിമാൻഡുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഞൊടിഞ്ഞൊട്ടേന്ന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലങ്ങനെയാണ് കേൾക്കുന്നത്. ഇത് ബട്ടർനട്ട് സ്ക്വാഷ്. ഇതെനിക്ക് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റി ആയതുകൊണ്ട് അതിനെ ഞാൻ വെച്ച് പിടിപ്പിച്ചു. ഇതിലിപ്പം നിറയെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. കായ വന്നിട്ടില്ല. കായ വന്നു കഴിഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. പംകിൻ പോലെ ഇരിക്കും. മത്തൻ്റെ വെറൈറ്റിപ്പെട്ട ഒരു ചെടിയാണ്.
ഇതങ്ങനെ ഇവിടെ നമ്മുടെ നാട്ടിൽ കോമണായിട്ട് കാണാറില്ലാത്തൊരു സാധനമാണ്. കായ എങ്ങനെ ഉണ്ടാവുമെന്നുള്ളത് കാത്തിരിക്കുകയാണ് കാണാനായിട്ട്. അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഇത് കൂർക്കയാണ്. കൂർക്ക എൻ്റെ കയ്യിൽ വന്നിട്ട് കുറേ നാളായി. അപ്പോൾ ഓരോ സീസണിലും ഇതിൽ നിന്ന് ഇതിൻ്റെ ചെറിയ തലപ്പുകൾ ഒടിച്ച് നട്ട് അതിൽ നിന്ന് ഇഷ്ടംപോലെ തൈകളുണ്ടാവും. അപ്പോൾ ഈ ഒരു തൈ നട്ട് കഴിഞ്ഞാൽ മതി, നിറയെ ഉണ്ടാവും. ഒരു ബാഗിൽ ഫുള്ളായിട്ട് വരും. അപ്പോൾ അതിന് ശരിക്കും ഇത് മണ്ണ് കൂന കൂട്ടി നടുന്നതാണ് അതിൻ്റെ ശരിയായ രീതി. പക്ഷേ എനിക്ക് സ്ഥലം കുറവായ കാരണം ഞാൻ ഇപ്പം വലിയ ഗ്രോ ബാഗിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് വിളവെടുത്ത് എനിക്ക് 2 കിലോയ്ക്കടുത്തൊക്കെ വിളവ് കിട്ടിയിട്ടുണ്ട് നേരത്തെ, ഇതുപോലെയുള്ള ട്രേയിലൊക്കെ ചെയ്തിട്ട്. ഇതൊരു തരം, ഇത് ആയുർവേദ മെഡിസിനാണ്. ഇതിനെ ബൃങ്ക എന്ന് പറയും. ഇത് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നാട്ടിൻപുറത്തും വയൽ വരമ്പിലും ഒക്കെ കാണുന്ന ഒരു ചെടിയാണ്. എൻ്റെ ചട്ടിയിൽ എല്ലാ ചട്ടികളിലും ഇതുണ്ടാവാറുണ്ട്. പക്ഷേ ഇതിനെ പിഴുത് കളയാനും തോന്നാറില്ല. മിക്ക ചട്ടിയിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഇത് നല്ല ഒരു മുടി വളർച്ചയ്ക്കൊക്കെയുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണത്. ഇത് കൊത്തമര. ഇത് സാധാരണ പച്ചക്കറിയിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമുള്ള ഒരിതാണ്, മെഡിസിനൽ പ്ലാന്റ് ആണെന്നും പറയാം. ഇത് നിറയെ ഉണ്ടാവും. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിലുണ്ടാവുന്ന കൊത്തമരയ്ക്ക് വേറെ ഒരു ടേസ്റ്റാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെയല്ല. ഇതെല്ലാ കറികൾക്കും ഉപയോഗിക്കാം. അവിയൽ, തോരൻ, മെഴുക്ക് പുരട്ടി, പിന്നെ ഇതിൻ്റെ സൂപ്പാക്കിയൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു 5-8 എണ്ണം നട്ടിട്ടുണ്ട്. ഇത്തവണ എനിക്ക് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയതും അമരവിത്താണ്. അതിപ്പോൾ ഈ കൃഷി ഓണത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് അത് കൃഷി ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊത്തമരയുടെ വിത്താണ് തന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റും കൂടെയാണ് കൊത്തമര. ഇതിലിപ്പോൾ പൂ പിടിച്ച് വന്നിട്ടുണ്ട്. ഹരിത കേരളം ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഞാനൊരു FB ഗ്രൂപ്പുണ്ട്. അതിനകത്തു നിന്നാണ് എനിക്ക് കൂടുതലും വിത്തുകളൊക്കെ കിട്ടുന്നത്. അതിൽ നിന്ന് തന്ന വിത്താണിത്. ഇതൊരു ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരംഗം വിദേശത്തു നിന്ന് അയച്ചു തന്ന പയറാണ്. അതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അറ്റം കുറച്ച് അതിൻ്റെ ചുണ്ടിങ്ങനെ ചുമന്ന്, ഇത് അതിൽപ്പെട്ട പയർ തന്നെയാണ്, വിദേശി പയറാണ്. നമ്മുടെ നാട്ടിലുള്ളത് മാത്രമല്ല, ഫോറിനിൽ നിന്നുള്ള പയറുകൾ നമ്മുടെ നാട്ടിൽ വിളയുമെന്നും നോക്കണമല്ലോ. അപ്പം അത് പിടിക്കുന്നുണ്ട്, നല്ലവണ്ണം കായും പിടിക്കുന്നുണ്ട്. ഇത് ചതുരപ്പയർ. ചതുരപ്പയറിൻ്റെ 3-4 തൈയുണ്ട്. ഇത് നന്നായിട്ട് കായ പിടിക്കുന്ന ടൈപ്പ് തന്നെയാണ്. ഇത് മല്ലിയില. ഇത് വിത്തിട്ട് മുളപ്പിച്ച് തയ്യായതാണ്. സാധാരണ ഇത് മുളച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് മല്ലിയില. എന്നാലും എൻ്റെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തയ്യാക്കി എടുക്കാറുണ്ട്. ഇത് വള്ളിച്ചീര, ബസള എന്നൊക്കെ പറയും. ഇത് പരിപ്പിൻ്റെ കൂടെ കറി വയ്ക്കാനും നല്ലൊരു പോഷകാഹാരമുള്ള ഗുണമുള്ള ഒരു ചെടിയാണ്. നിറയെ പടർന്ന് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതിലിപ്പം നിറയെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്.
കറുത്ത കറുത്ത ഒരു തരം കായ പിടിക്കുന്നത് വളർന്നു വരുമ്പോൾ. ഇത് പീച്ചിൽ, ഇത് കായ പിടിക്കാൻ ആയി വരുന്നേ ഉള്ളൂ. കായ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള ഒരു പച്ചക്കറിയാണ്. ഇവിടെ വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. മെഴുക്ക് പുരട്ടിയും കറികൾക്കും എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. പിന്നെ സ്ഥലപരിമിതി കൊണ്ട് ഇതിപ്പം നട്ടു വളർത്താൻ അധികം സ്ഥലമില്ല. എങ്കിലും ഉള്ള സ്ഥലത്ത് അത് പടർന്നു കയറാനുള്ള ചെടികൾ വളർത്താൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇവിടെ ഉള്ള ഇതിലൊക്കെ ഞാൻ ചെറിയ തട്ടൊക്കെ ഇട്ടിട്ടൊക്കെയാണ് അത് വളർത്തിയിരിക്കുന്നത്. ഇത് വെണ്ട, വെണ്ടയുടെ കുറേ വെറൈറ്റി ഉണ്ട്. ഇത് ചുമന്ന വെണ്ട, ഇതും ചുമന്ന വെണ്ട. റെഡ് വെണ്ടയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു വെണ്ടയാണ്. വീട്ടാവശ്യത്തിന് എപ്പോഴും കിട്ടും അതിനകത്തുനിന്ന് കായ്. ഇതും ഒരു തരം നാടൻ വെണ്ട തന്നെയാണ്. നിറയെ കാച്ചു. ഇതിന്ന് ഞാൻ കുറേ അധികം വിളവെടുത്തിട്ട് നിൽക്കുകയാണ് ഈ വെണ്ട. ഇതിൽ തന്നെ വേറൊരു വെറൈറ്റിയാണിത്. ഇത് പാൽ വെണ്ട. നല്ല സ്വാദുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല കട്ടിയും നല്ല ടേസ്റ്റുള്ള ഒരു വെണ്ടയ്ക്ക് നല്ല ഡിമാൻഡുള്ള ഒരു സാധനമാണിത്. ഇതെല്ലാം എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന, എൻ്റെ കൃഷി ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന വിത്തുകൾ തന്നെയാണ്. ദിവസവും നമുക്ക് വെണ്ട കിട്ടുക എന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്ക വേണ്ട എന്തെല്ലാം കറികളുണ്ടാക്കാം. അപ്പോൾ അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരുന്നേ ഇല്ല. വെണ്ട വാങ്ങിക്കാറേ ഇല്ല ഞാൻ. വെണ്ടയെന്നല്ല, ഒരു പച്ചക്കറിയും ഇപ്പം ഞാനങ്ങനെ വാങ്ങിക്കാറില്ല. ഇത് കാന്താരിയുടെ വെറൈറ്റിപ്പെട്ട ഒരു തരം മുളകാണ്. ഇതിനകത്തിപ്പം കായ നിറയെ പിടിച്ച് വരുന്നുണ്ട്. നല്ല എരിവുള്ള ഇനമാണ്. ഒരു ചെടിയാണ്, ഇതിൽ നിറയെ ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മുളകിനൊക്കെ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം എനിക്കിത് വളർത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ കുരുടിപ്പ് വരാറുണ്ട്. ഇതിപ്പം ഞാൻ ദിവസവും രാവിലെയും വൈകുന്നേരവും കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് വാച്ച് ചെയ്താണ് ഇത്രയെങ്കിലും ആക്കിയിരിക്കുന്നത്. ഇപ്പം കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓർഗാനിക് ഫെർട്ടിലൈസറും അതിനുള്ള പെസ്റ്റിസൈഡും ഒക്കെ തന്നെയാണ് അടിക്കുന്നത്. ഇതൊരു നല്ല വെറൈറ്റി വഴുതനയാണ്. നല്ല കറുത്ത നീളമുള്ള നല്ലൊരു ടൈപ്പ് വഴുതനയാണ്. ഇതിൽ ഒത്തിരി കായുണ്ടായി, കായെല്ലാം പറിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്ത് കുറച്ച് പൂക്കളൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു വഴുതനയാണ് ഇതിനകത്ത്. ഇത് ഈ കറിവേപ്പില കുറച്ച് നാൾ മുമ്പേ ഞാൻ നട്ടതാണ്. 10-15 വർഷത്തോളമാവും. കുറച്ച് പ്രായമുള്ളതാണ്. ഇതിനകത്ത് നിറയെ കായകളൊക്കെ പിടിച്ച് ഇതിൽ പൂവും കായും ഒക്കെ വരാറുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് വീട്ടിൽ ആവശ്യത്തിനുള്ള കറിവേപ്പില ഓടി വന്ന് ഇതിൽ നിന്ന് എടുക്കാം. ഒരിക്കലും ഞാൻ കറിവേപ്പില മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല. ഇത് സീഡ്ലെസ് ലെമൺ, നിറയെ കാ പിടിക്കുന്ന ഒരു ടൈപ്പാണ്. ഞാനിപ്പം നട്ടിട്ട് 7-8 മാസമേ ആയിട്ടുള്ളൂ, ഒരു വർഷത്തിനകത്തേ ആവുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കാ പിടിക്കാൻ തുടങ്ങിയാൽ വലിയ കായകളുണ്ടാവും, കൊല കൊലയായിട്ട് നിറയെ കായ്ക്കും. നല്ല ടേസ്റ്റാണ്. ഒരു നാരകം പിഴിഞ്ഞാൽ തന്നെ നല്ലവണ്ണം നമുക്കൊരു 3-4-5 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റിയ നാരകമാണ്. ഇതെനിക്ക് ഇതിൽ നിന്ന് എൻ്റെ തോട്ടത്തിൽ നിന്നും കിട്ടിയ പച്ചക്കറികളാണിത് അത്രയും. ഇതിൻ്റെ മാർക്കറ്റിലെ വിലയല്ല, ഇത് എനിക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ തന്നെ വീട്ടിൽ ഭക്ഷണമാക്കി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് മനസ്സിനും ശരീരത്തിനും ഒക്കെ നല്ല സുഖവും ഉന്മേഷവും ഒക്കെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് വെണ്ട, വഴുതന, ക്യാബേജ്, പയറ്, മുളക്, കറിവേപ്പില, കുമ്പളങ്ങ, കോളിഫ്ലവർ, വെണ്ടയ്ക്ക, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ധാരാളം പച്ചക്കറികൾ. ഇതെല്ലാം തന്നെ ഒരു ദിവസം വേണ്ടി വരില്ല. ഞങ്ങളെ വീട്ടിലിപ്പോൾ 2 പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ആവശ്യത്തിനധികമുണ്ട്. ഇത് ഞാൻ എൻ്റെ അടുത്തുള്ളവർക്കും എനിക്ക് സുഹൃത്തുക്കൾക്കും ഒക്കെ ഞാൻ കൊടുക്കാറുമുണ്ട്. ഇത്ര ചെറിയ സ്ഥലത്ത് നിന്ന് എനിക്ക് ഇത്രയധികം വിളവ് കിട്ടുന്നത് എൻ്റെ മനസ്സിന് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇത് HDPE ചട്ടി എന്നാണ് ഇതിൻ്റെ പേര്. 5-6 വർഷം ഗ്യാരണ്ടിയുണ്ട്, ചീത്തയാവത്തില്ല, വെയ്റ്റ്ലെസ്സാണ്. കൃഷിക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന മറ്റ് മെറ്റീരിയൽസ് എല്ലാം ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതെൻ്റെ തുണിയിട്ടുകൊണ്ടിരുന്ന ഉണക്കാനിടുന്ന സ്റ്റാൻഡാണ്. അതുപോലെയുള്ള പൈപ്പുകൾ, മറ്റ് സാധനങ്ങളെല്ലാം പുറത്തുനിന്ന് എടുക്കാതെ വീട്ടിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കൃഷിക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതാണ് ബയോഗ്യാസ് പ്ലാന്റ്. ഇത് കഴിഞ്ഞ 2014 മുതൽ ഞാൻ ബയോഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ലറി എടുത്ത് ഞാൻ എൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. വീട്ടിലെ അടുക്കള മാലിന്യം കമ്പോസ് ചെയ്യാൻ വേറെ ഒരു ഒന്നും വേണ്ട, ഇത് തന്നെ എല്ലാം ഉപയോഗിക്കാം. സൂക്ഷിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കേടുപാടും ഇല്ലാതെ വർഷങ്ങളോളം ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി. ഞാനിപ്പോൾ വട്ടിയൂർക്കാവ് കൃഷിഭവൻ്റെ കീഴിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓണത്തിൻ്റെ ആഘോഷം സംബന്ധിച്ചിപ്പം നമ്മുടെ ഓണം നമ്മുടെ പച്ചക്കറി എന്നുള്ള ഒരു സ്കീമിൽ കൃഷിഭവനിൽ നിന്ന് എനിക്ക് തൈകളും ഈ ചട്ടിയും മണ്ണും ഒക്കെ തന്നിരിക്കുന്നു. പിന്നെ നമുക്കിപ്പോൾ അല്ലാതെ തന്നെ നേരത്തെയും കിട്ടിയ ചട്ടികളാണ് ഈ കാണുന്നതെല്ലാം. ചട്ടിയും മണ്ണുമൊക്കെ നിറച്ച സാധനം കിട്ടും. പക്ഷേ നമുക്കിത് നടത്തിക്കൊണ്ട് പോകാനുള്ള ഒരു മനസ്സ് മാത്രം മതി. ബാക്കിയുള്ള സപ്പോർട്ടെല്ലാം പല പല സംഘടനകൾ വഴിയും കൃഷിഭവൻ കീഴിലും ഒക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകാം. സന്തോഷമാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത് തന്നെ. ഇത് വിങ്ക റോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നിറയെ ഉണ്ടാവും. നല്ല എല്ലാ സീസണിലും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്നിൽ 4-5 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് കുറേ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, പല കളറിലുള്ള. ഫ്ലവർ ട്രഫിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ നട്ടിരിക്കുന്നതാണ്. ഇത് ഓരോ സീസണിലായിട്ട് നല്ല പൂക്കളൊക്കെ കിട്ടുന്നത് കൊണ്ട് എപ്പോഴും വീടിൻ്റെ മുമ്പിൽ ഒരു അലങ്കാരമായിട്ട് വയ്ക്കാൻ പറ്റിയ പ്ലാന്റായത്. ഒരു പരിചരണവും വേണ്ട, ഇത്തിരി വെള്ളം കൊടുത്താൽ മാത്രം മതി. ഇതെൻ്റെ അടുക്കളയുടെ ബാക്ക് സൈഡിലുള്ള മുറ്റമാണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഈ സ്ഥലത്ത് ഞാൻ കിട്ടുന്ന സ്ഥലത്ത് ഉള്ള പാത്രങ്ങളിലെ ചട്ടികളിലുമായിട്ടൊക്കെ മുളക്, ചീര, വേണ്ട അത്യാവശ്യം വേണ്ടുന്ന ഇലക്കറികൾ ഇതൊക്കെ ഞാനിവിടെ തന്നെ വയ്ക്കുന്ന.
ഫ്രൂട്ട്സൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്നൊക്കെയുള്ള വലിയ ആഗ്രഹമുണ്ട്. അതിനുള്ള സ്ഥലമില്ലാത്ത കാരണം ഞാൻ ചട്ടിയിലാണ് ഒരു മാവ് വെച്ചിരിക്കുന്നത്. ഇത് മല്ലിക മാവാണ്. ഇത് പെട്ടെന്ന് കായ്ക്കും. നല്ല വെറൈറ്റി മാവാണ്, നല്ല മധുരമുള്ള മാവാണ്. ഇപ്പം വെച്ചിട്ടൊരു 6-7 മാസമായി. അതിന് കായ് പിടിക്കുമായിരിക്കും, അറിയത്തില്ല, പിടിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് ലൊങ്കൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇത് മാർക്കറ്റിൽ നല്ല വിലയുള്ള തൈയാണ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അത് ഇത്രത്തോളമായി. 2 വർഷം കൊണ്ട് കായ് പിടിക്കുമെന്നാണ് പറയുന്നത്. ചീരച്ചേമ്പെന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം നമുക്ക് കഴിക്കാം, തോരനായും കറിയായും. ഇത് രമ്പ ഇല, അത് ബിരിയാണി കൈത എന്നൊക്കെ പറയും. ബിരിയാണിക്ക് നല്ല ഫ്ലേവർ കിട്ടുന്ന ഒരു സാധനമാണിത്. ഇത് വെള്ളത്തിൽ വീണ് തിളച്ച് കഴിഞ്ഞാലേ ഇതിൻ്റെ മണം വരുള്ളൂ. ഇപ്പോൾ ഈ ഇല പിച്ചി മണപ്പിച്ചാൽ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട് എൻ്റെ കയ്യിൽ. ചിക്കനിലിടാം, മസാല കറികളിലൊക്കെ ഇടാം. ഇതിന് ബിരിയാണി കൈത എന്നാണ് ഇതിൻ്റെ പേര്. മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്ന ഒരു നേന്ത്രവാഴയാണ്. 6 മാസത്തിൽ കായ്ക്കും, കൊലയ്ക്കും. അതിപ്പം കൊല വരാറായി വരുന്നേ ഉള്ളൂ. 6 അടി പൊക്കത്തിൽ വളരുള്ളൂ എന്നാണ് പറയുന്നത്. ഇതൊരു നാടൻ വെറൈറ്റി പേനയാണ്. നാടനാണോ എന്നറിയില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു വലിയ പേരയ്ക്കയുടെ കുരുവിട്ട് പൊടിച്ചതാണ്. കായ്ച്ചിട്ടില്ല, കായ വരുന്നുണ്ട് ഉടനെ. ഇത് മരം പോലെ ആവുന്നത് കൊണ്ടാണ് മരവെണ്ടയെന്ന് പറയുന്നത്. തറയിൽ വെച്ചാലാണ്, മണ്ണിൽ വെച്ചാലാണ് ഇത് വലിയ മരമാവും. 5-6 അടി പൊക്കത്തിൽ വളർന്ന് ഭയങ്കര പൊക്കത്തിൽ നിറയെ ചെറിയ കായ്കളും നല്ല കൊഴുപ്പുള്ള കായാണ്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രചോദനം വിലപ്പെട്ടതാണ്. പിന്നെ എൻ്റെ കൃഷിയിൽ എനിക്ക് കഴിഞ്ഞ ബാക്കി ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാറുണ്ട്. മറ്റു എൻ്റെ ഫ്രണ്ട്സിനെയും എൻ്റെ ബന്ധുക്കളെയും ഒക്കെ കൃഷിയിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിക്കാറുമുണ്ട്. വിത്തുകളൊക്കെ കൃഷി മീറ്റുകളിലൊക്കെ പോയി വിത്തും മറ്റ് സാധനങ്ങൾ കിട്ടുന്നതൊക്കെ ഞാൻ ഷെയർ ചെയ്യും. അവരെയും കൂടെ പ്രോത്സാഹനം കൊടുത്ത് നമ്മളെ പോലെ എല്ലാവർക്കും കൃഷി ചെയ്ത് അവനവൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞാൻ കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി അവരെ ഞാൻ പ്രേരിപ്പിക്കാറുമുണ്ട്.